മർഹബായ മുസ്തഫ, മർഹബായ മുസ്തഫ, മർഹബായ മുസ്തഫ, മർഹബായ മുസ്തഫ. നൂറാ ഗയാ, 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 നൂറാ ഗയാ. ആമിന ബീവി പുഞ്ചിരിച്ചു നൂറാകയാ, മക്ക മണ്ണിൽ നൂറുദിച്ചു നൂറാകയാ, ലോകമാകെ വൻപ്രഭ പൂണ്ടു നൂറാകയാ, മണ്ണും വിണ്ണും ശുക്ർ പൊതിഞ്ഞു നൂറാകയാ, പുകളുകളാലെ പുളകിതമാകെ പൂത്തുലഞ്ഞു ഉലകമിലാകെ നൂറാകയാ, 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 നൂറാകയാ. ഗുണമണിയായ റസൂലുള്ള, തണി പകരും ഗുരുനൂറുള്ള, ഇഹപര നബിയം ഹബീബുള്ള, ഇറയോന്റെ കനിയെ സ്വല്ലല്ലാ. ഗുണമണിയായ റസൂലുള്ള, തണി പകരും ഗുരുനൂറുള്ള, ഇഹപര നബിയം ഹബീബുള്ള, ഇറയോന്റെ കനിയെ സ്വല്ലല്ലാ. മർഹബായ നൂറ ഐനി, മർഹബായ ജദൽ ഹുസൈനി, മർഹബ മർഹബ നൂറ് മുഹമ്മദ്, മർഹബ മർഹബ മർഹബ, മർഹബ മർഹബ നൂറ് മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. ഗുണമണിയായ റസൂലുള്ള, തണി പകരും ഗുരുനൂറുള്ള, ഇഹപര നബിയം ഹബീബുള്ള, ഇറയോന്റെ കനിയെ സ്വല്ലല്ലാ. അമ്പരമുറ്റത്തമ്പിളി വന്നത് നമ്പിയ രാജനെ കാണാനോ, എന്റമ്പിയ രാജനെ കാണാനോ. ചെമ്പകമേ നീ ഇതളുവിരിച്ചതൻ മുത്തിനെ മുത്തി മണക്കാനോ, പൂമുത്തിനെ മുത്തി മണക്കാനോ. പൂങ്കുയിലെ നീ പാട്ടുപാടിയതെന്റെ ഹബീബി.
ബയാനുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസ പുതുപ്പറമ്പിന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും കമ്മിറ്റി ഭാരവാഹികളും കാരണവന്മാരും പൂർവ്വ വിദ്യാർത്ഥികളും പൊതുജനങ്ങളും അണിനിരക്കുന്ന അതിമനോഹരമായ ഘോഷയാത്രക്ക് സ്വീകരണം നൽകിയ ഈ പ്രദേശത്തെ നല്ലവരിൽ നല്ലവരായ നാട്ടുകാർക്ക് എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നോട്ടുമാല നൽകിയ ഈ പ്രദേശത്തെ കൂട്ടായ്മ, അവരുടെ സ്വതക്കയും പ്രവർത്തനം അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഒന്നിലേറെ നോട്ടുമാല നൽകി ഈ ഘോഷയാത്രക്ക് ഊഷ്മളമായ വരേ വരവേൽപ്പ് നൽകിയ ഈ പ്രദേശത്തെ നല്ലവരിൽ നല്ലവരായ ദീനീ സ്നേഹികൾക്ക് അല്ലാഹു തആല അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. അവരുടെ സ്വതക്ക അല്ലാഹു തആല സ്വീകരിക്കുകയും നാളെ ബർസഖിയായ ലോകത്ത് ആരംഭ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ഏറ്റുവാങ്ങി സ്വർഗീയ ലോകത്തൊരുമിച്ച് കൂടുവാനും കുടുംബസമേതം സ്വർഗീയാരാമത്തിൽ പറന്നു വിലസിക്കുവാനും അള്ളാഹു അവർക്ക് അർഹമായ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് അവർ ചെയ്ത നന്മകളൊക്കെ സ്വീകരിച്ച് രണ്ട് ലോകത്തും ഇസ്സത്തും അഭിമാനവും അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാവട്ടെ. ഈ പ്രദേശത്തെ സ്വീ
മദീന മദീനത്ത് രാജകുമാരൻ സുഖനിദ്രയിലാണ്. അവിടുത്തെ അധരങ്ങളിൽ നിന്ന് ഉതിർന്നു വീഴുന്ന ഓരോ വാക്യങ്ങൾക്കും സദഖത്തു യാ റസൂലല്ലാഹ് എന്ന് പറയാൻ സ്വാദിഖായ സിദ്ദീഖുൽ അക്ബർ എന്നില്ല. ധീരനായ ഉമറും ധനികനായ ഉസ്മാനും മദീന നിവാസികളെ ചേർത്ത് പിടിക്കാനൊന്നുമില്ല. ബദറും ഉഹുദുമെല്ലാം വിറപ്പിച്ച അലിയാർ അലിയാർ തങ്ങളുടെ ദുൽദുലിന്റെ കുളം പ്രവാചകരെ ഓർത്തുക്കരയാൻ മദീനത്തെ പള്ളിയിലാ മിമ്പറുമില്ല. യാത്രകളിൽ പ്രവാചകരടക്കം
മർഹബായ മുസ്തഫ, മർഹബായ മുസ്തഫ, മർഹബായ മുസ്തഫ, മർഹബായ മുസ്തഫ. നൂറാ ഗയാ, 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 നൂറാ ഗയാ. ആമിന ബീവി പുഞ്ചിരിച്ചു നൂറാകയാ, മക്ക മണ്ണിൽ നൂറുദിച്ചു നൂറാകയാ, ലോകമാകെ വൻപ്രഭ പൂണ്ടു നൂറാകയാ, മണ്ണും വിണ്ണും ശുക്ർ പൊതിഞ്ഞു നൂറാകയാ, പുകളുകളാലെ പുളകിതമാകെ പൂത്തുലഞ്ഞു ഉലകമിലാകെ നൂറാകയാ, ഗയാ നൂറാ ഗയാ നൂറാ ഗയാ. അമ്പരമുറ്റത്തമ്പിളി വന്നത് നമ്പിയ രാജനെ കാണാനോ, എന്റമ്പിയ രാജനെ കാണാനോ. ചെമ്പകമേ നീ ഇതളുവിരിച്ചതൻ മുത്തിനെ മുത്തി മണക്കാനോ, പൂമുത്തിനെ മുത്തി മണക്കാനോ. പൂങ്കുയിലെ നീ പാട്ടു പാടിയതെൻ്റെ ഹബീബിനുറക്കാനോ, നീ എൻ്റെ ഹബീബിനുറക്കാനോ.
അത്ഭുതമായി അഴകിലെ വർണ്ണനയായി പാടാം പാടാം.
പൂമയിലെ നീ പീലി വിടർത്തിയതാ പുഞ്ചിരി കാണാനോ, ആ പാൽ പുഞ്ചിരി കാണാനോ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഗുണമണിയായ റസൂലുള്ള തണി പകരും ഗുരുനൂറുള്ള ഇഹപര നബിയം ഹബീബുള്ള ഇറയോന്റെ കനിയെ സ്വല്ലല്ലാ. ഗുണമണിയായ റസൂലുള്ള തണി പകരും ഗുരുനൂറുള്ള ഇഹപര നബിയം ഹബീബുള്ള ഇറയോന്റെ കനിയെ സ്വല്ലല്ലാ. മർഹബായ നൂറ ഐനി മർഹബായ ജദൽ ഹുസൈനി മർഹബ മർഹബ നൂർ മുഹമ്മദ് മർഹബ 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 നൂർ മുഹമ്മദ് മർഹബ മർഹബ മർഹബ. ഗുണമണിയായ റസൂലുള്ള തണി പകരും ഗുരുനൂറുള്ള ഇഹപര നബിയം ഹബീബുള്ള ഇറയോന്റെ കനിയെ സ്വല്ലല്ലാ. മർഹബായ മുസ്തഫ മർഹബായ മുസ്തഫ മർഹബായ മുസ്തഫ മർഹബായ മുസ്തഫ. നൂറാ ഗയാ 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 നൂറാ ഗയാ.
ലോകം കണ്ട നേതാവും കിരീടം ധരിക്കാത്ത രാജാവും മൻസിലും മൻസായി വരുന്ന ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന്റെ ഭാഗമായി പുതുപ്പറമ്പ് ബയാനുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസയുടെ വിദ്യാർത്ഥികളും ഉസ്താദുമാരും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിയിച്ചൊരുക്കിയ വർണ്ണശബളമായ നബിദിന ഘോഷയാത്രയാണ് ഇതുവഴി കടന്നു വന്നുകൊണ്ടത്.
ആമിന ബീവി പുഞ്ചിരിച്ചു നൂറാ ഗയാ. മക്ക മണ്ണിൽ നൂറുദിച്ചു നൂറാ ഗയാ. ലോകമാകെ വൻപ്രഭ പൂണ്ടു നൂറാ ഗയാ.
ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരത്തിന് ബോക്സിന് തുറക്കുക.
മണ്ണും വിണ്ണും ശുക്ർ പൊതിഞ്ഞു നൂറാ ഗയാ. പുകളുകളാലെ പുളകിതമാകെ പൂത്തുലഞ്ഞു മിലാകെ നൂറാകയാ, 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 നൂറാകയാ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മത്തി വന്നു രത്തോടെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയേ മുഹമ്മദ് നബിയേ, നബിമാരിലുള്ള ശഫീഅേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങളെ ശഫാഅത്തല്ലാതെ ഞങ്ങളിലില്ല കാണിയേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നേരാം അബ്ദുള്ള പുത്രൻ മഹദിയാം ആമീന മോനെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ശത്രുക്കൾ ദ്രോഹിച്ച നേരം പുഞ്ചിരി തൂകിയ മുല്ലേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി
പ്രിയരെ, ഈ പ്രദേശത്തുകാർ നൽകിയ സ്വീകരണം അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അർഹമായ പ്രതിഫലം ഇരു ലോകത്തും അവർക്കും കുടുംബത്തിനും അള്ളാഹു ഉപകരിക്കുമാറാവട്ടെ. അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു തആല സഫലീകരിക്കുമാറാവട്ടെ. അവരുടെയും നമ്മുടെയും എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. അവരുടെ ഹലാലായ ഉദ്ദേശങ്ങളെല്ലാം അള്ളാഹു തആല പൂർത്തീകരിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ചൊരിയണം
ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന്റെ ഭാഗമായി പുതുപ്പറമ്പ് ബയാനുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസയുടെ വിദ്യാർത്ഥികളും ഉസ്താദുമാരും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിയിച്ചൊരുക്കിയ.
നിര നിരയായി ഒട്ടിടവീ ഉയരത്തിൻ മലയുള്ള മരുഭൂമി വിലസിടുന്നേ. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിടവീ ഉയരത്തിൻ മലയുള്ള മരുഭൂമി വിലസിടുന്നേ. കാഫ് കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹോ. കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാട്ടിന്റെ മധുഹോറും കിസ്സ പറഞ്ഞാട്ടെ. الأبطاحي والعبيب العربي. أنت أم أم أبون ما رأينا فيما مثل حسنك قط يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطاحي والحبيب العربي.
ആകാശത്തെ പറവകളും അഴിക്കടിയിലെ മീനുകളും അങ്ങയിൽ ചാർത്തും സല്ലല്ലാ, അങ്ങേത്തും സല്ലല്ലാ. അസ്സലാത്തു
على النبي والسلام على الرسول الشفيع الأبطاهي والحبيب العربي. ആയിരത്തി നാനൂറ്റി
കാത്തിരുന്നൊരു രാവിൽ ഇബ്ലീസ് എന്ന ബലാ മുഴുവൻ ആരംഭമേ, ആകെ ഈ ലോകത്തിനാരംഭമേ. താരകത്തോപ്പിലെ താരങ്ങളൊക്കെയും താമര പൂമുഖം നോക്കി നിന്നു. താരാരംഭത്തിലെ താരകമമ്പിൽ താജര കൗതുകം കൂടി നിന്നു. ആമിന ആലംബമേ.
മർഹബാ യാ മുസ്തഫ, മർഹബാ യാ മുസ്തഫ, മർഹബാ യാ മുസ്തഫ, മർഹബാ യാ മുസ്തഫ. നൂറാ ഗയാ, നൂറാ ഗയാ, നൂറാ ഗയാ, നൂറാ ഗയാ, നൂറാ ഗയാ, നൂറാ ഗയാ, നൂറാ നൂറാ ഗയാ. ആമിന ബീവി പുഞ്ചിരിച്ചു നൂറാ ഗയാ. മക്ക മണ്ണിൽ നൂറുദിച്ചു നൂറാ ഗയാ. ലോകമാകെ വൻപ്രഭ പൂണ്ടു നൂറാ ഗയാ. മണ്ണും വിണ്ണും ശുക്ർ പൊതിഞ്ഞു നൂറാ ഗയാ. പുകളുകളാലെ പുളകിതമാകെ പൂത്തുലഞ്ഞു ഉലകമിലാകെ നൂറാ ഗയാ, നൂറാ ഗയാ, നൂറാ ഗയാ, നൂറാ ഗയാ.
പ്രവാസി കൂട്ടായ്മ നൽകിയ സ്വീകരണത്തിനും നോട്ടുമാല അടക്കമുള്ള സ്വീകരണത്തിനും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. നാളെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുവാനും സ്വർഗത്തിലൊരിടം കിട്ടുവാനും അവരുടെ കൂട്ടായ്മയുടെ ഈ ഒരു പ്രവർത്തനം കാരണമായി അള്ളാഹു താല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ബയാൽ ഇസ്ലാം മദ്രസയുടെ ഘോഷയാത്രക്ക് സ്വീകരണം നൽകിയ സ്കൂൾ പടി വാട്സപ്പ് കൂട്ടായ്മയുടെ സ്വീകരണം അള്ളാഹു താല സ്വീകരിക്കുകയും അർഹമായ പ്രതിഫലം നൽകുകയും ചെയ്യുമാറാവട്ടെ. നാളെ ഹബീബിന്റെ കരങ്ങളെ കൊണ്ട് ഹൗദ് ഹൗദുൽ കൗസർ പാനം ചെയ്യുന്ന മഹാഭാഗ്യവാന്മാരിൽ അവരെയും നമ്മളെയും ഈ പുണ്യകർമ്മത്തോട് സഹകരിച്ച കൂട്ടായ്മയിലെ ഓരോ ആളുകളെയും അവരുടെ കുടുംബത്തെയും അള്ളാഹു താല ചേർത്ത് സന്തോഷവും സമാധാനവുമുള്ള ജീവിതം പ്രദാനം ചെയ്യുമാറാവട്ടെ.